സ്ഥലമാണ് മാഷ്. ഹലോ, നമ്മൾ മീൻ വാങ്ങ
ആ മീൻ മാർക്കറ്റൊക്കെ എടുത്ത് വിട്ടൂടേനെ.
പിന്നെ വരുമ്പോൾ എടുക്കാം. പാതിര ഏ പാട്ട് പാടിന്ന് മനുഷ്യ, എന്ത് പാട്ട്?
ഇതില് ഇതില് പാടില്ല, ഞാൻ പാടേ.
ആ അതെന്താ എന്താ പാടിയാലേ? അതാ പോണ ബസ്, നാട് വാസേ പോണതാ. അതേ ഗെയ്സ്, നമ്മളിതാ റൂമിലേക്ക് പോവാണ്. മീൻ വാങ്ങിയാണ്ട് അയില വാങ്ങിച്ചിന്. അയിലൊക്കെ ഭയങ്കര വില, കിലോന് ഈ മുന്നൂറ്റി അറുപത് അല്ലേ? എത്ര കിലോ വാങ്ങിച്ചു നമ്മള്?
മൂന്നിലോ
മൂന്ന് കിലോന് എത്ര? ആയിരത്തി ആയിരത്തി എത്ര?
ആയിരത്തി നൂറ്. മൂന്നിലെല്ലാം മേലുണ്ട്.
ആയിരത്തി നൂറ്. ആ മൂന്ന് കിലോ മേലുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് റൗണ്ട് ആക്കിയാ.
പിന്നെ ആ ശരി, നമ്മളവിടെ ഇരുന്നൂറ് ഇരുന്നൂറുണ്ടാവൂലേ? ഇരുന്നൂറ്റി അറുപത് ഉണ്ടാവും. ആ ഇതിപ്പോൾ വില കൂടും,
നാട്ടിലായിട്ട് നൂറ് നൂറ്റി അമ്പത് കൂടും ഇവിടെ.
കൂടും.
ആ
സംഭവം ശരിയാണ്. നമ്മൾ ഈ നമ്മൾ ആ മറ്റേ ഇതുണ്ടല്ലോ, പലമീനുണ്ടല്ലോ, അത് വെറുതെ കൊടുത്ത സാധനത്തിന് ഇവിടെ ഇരുന്നൂറ്റി അറുപത് അല്ലേ? അതാ വേണ്ടത്. നമ്മളെ ഊരിക്കുള്ള ബസ്, നമ്മളെ റൂമിലേക്കുള്ള ബസ് ഇതാ പോണ. എത്ര എത്ര കമ്പനിയാ. അപ്പോൾ
ഈ ആഴ്ച ഇനി കോഴി വാങ്ങണ്ട, ആ മീനോണ്ടുണ്ട് ഈ ആഴ്ച ഒപ്പിച്ചാണ് ഞായറാഴ്ച വരെ.
ഞായറാഴ്ച
എന്നാ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നമ്മൾ വാങ്ങിയത് തൊള്ളായിരം രൂപ മീനാ. ഈ ആഴ്ച ഇപ്പൊ ആയിരത്തി ഒരുന്നൂറായി.
തൊള്ളായിരം.
ഞാനിവിടെ ഒരു കോഴി കൂടി
എന്താ വെച്ചാൽ ആ എനിക്ക് തോന്നുന്നു വലിയ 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 അയിലാണ്.
ഇന്ന് വലിയ അയിലാണ്.
ആ മേടിച്ച അയിലാകുമ്പോൾ എന്താ വെച്ചാൽ
ആ അയില മേടി മേടിയല്ലാന്ന് ഏതോ വണ്ടീന്റെ നമ്പർ ബോർഡാണ്.
അത് ഓട്ടെന്ന് അവർ വന്നിട്ട്
അത് മൂന്ന് വർഷമൊക്കെ ആയി നോക്കി.
മൂന്ന് വർഷം ചെറിയ കഷ്ണമെന്നേ, അത് പൊടിഞ്ഞു
കറി അല്ല കറിയൊക്കെയാണ്,
കറിയൊക്കെ
മീൻ കറി ആയാൽ മതിയല്ലോ.
ആ മതി.
അങ്ങനെ ആക്കിയത് അങ്ങനെയൊക്കെ തന്നെ ആക്കലിവിടെ. മൂന്ന് ദിവസമൊക്കെ തന്നെ ആക്കല്.
ഏ
വലിയ അയിലാകുമ്പോ ഇതൊന്നും ആൾക്കാരൊന്നും പറയില്ല. പച്ചക്കറിക്ക് വേറെ മീൻകറി മീൻകറി ആവുമല്ലോ.
ആ അതെ അതെ.
പച്ചക്കറി കുറേ അതും പരിപ്പും ഈർപ്പും വീട്ടിണ്ടാക്കിയിട്ടുണ്ടല്ലോ. ആ പ ആ പരിപ്പ് കടലൊക്കെ കുക്കറിലിട്ട് വേവിച്ചൂടെ നിങ്ങക്ക്?
അപ്പൊ എന്താ നമ്മൾ ഒരു ഒരു ക്ലാസ് പരിപ്പ് ഞാൻ വലിയ ആ കുക്കിട്ട് എവിടെ എത്താനാ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ മതിയെന്ന്.
എത്ര
ആ കടലൊക്കെ രാവിലത്തെ കടലൊക്കെ കുക്കറിലിട്ടാ പോരെ?
അവന് ഗ്യാസ് പിന്നെ വളർത്തിട്ട്
അത് ലാഭല്ലേ, ഗ്യാസ് ഇങ്ങനെ ഇട്ട് തിളപ്പിക്കണ്ടല്ലോ. മൂന്ന് വിസിൽ ഊതി അത് വെന്തില്ലേ.
ആ ഒരു മേ അല്ല, ഒരു ചെറിയ കുക്കർ ഇട്ടാണെങ്കിൽ
ആ ചെറിയ കുക്കർ, ആ ചെറിയ കുക്കർ അവിടെ ഉണ്ടായാണ് കൊണ്ടുവരാ.
അവിടെ ഉണ്ടോ?
ആ ആ ഞാൻ മറ്റേ സേഫ്റ്റി വാളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ.
എന്നാ കൊണ്ടുവരുന്നത് തന്നെ കേട്ടോ. എന്നാ പ്രശ്നമില്ല. ഓ മൊയാളുടെ പേരിൽ പെരയുണ്ട് ഒരു കുക്ക്, പിന്നെ കുക്കർ അത് എനിക്ക് കൊണ്ടുവന്നിനെ.
തരില്ലേ?
ഞാനത് അങ്ങോട്ട് പിന്നെ തിരിച്ച് വിട്ടതാണ്.
അവിടെ വാങ്ങിച്ചൂടെ?
ഞാൻ ഒരു എന്നാ എന്ത് ഉപയോഗിക്കണമെങ്കിലോ
ഓല് ഇവിടെ നിർത്തോളൂ.
ഇന്നലെ പിന്നെ ഒരു ഉള്ളു പെടുന്ന തന്നെ ഭക്ഷണം ഫുള്ളോ ഉണ്ടാക്കി.
ഓല് ഇവിടെ ഉണ്ടാക്കുന്നത്, ഓല് റെസ്റ്റ് എടുക്കാൻ വരുന്നല്ല എന്നിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരിക്കുക.
ആ മീനാണെങ്കിൽ ഞാൻ പറഞ്ഞു ഈ സാമ്പാറാകുമ്പോൾ മീൻ പൊരിച്ചത് ഒക്കെ, പക്ഷെ അതിൻ്റെ ഈ പൊരിയലും ഇതൊക്കെ വരുമ്പോൾ പൈസ ഇത് വരിക, പപ്പടം വരൂ. പപ്പടം അന്നേരം പപ്പടം
അതൊന്നും വേണ്ട, അപ്പഴൊന്നും വയ്ക്കണല്ലോ.
ആ പപ്പടം വിൽക്കില്ല, ഒഴിവാക്കുക.
വല്ല ഒരു മീൻകറി ഒരു.